നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശബ്ദമിശ്രണങ്ങളൊന്നുമില്ലാതെ സംഭവസ്ഥലത്ത് നിങ്ങൾ നേരിട്ട് നിൽക്കുന്നത് പോലെയാണ് ഞങ്ങളുടെ ചിത്രീകരണം. ഇതാ കണ്ടു നോക്കൂ.
കർഷകന്റെ പ്രയാസം. കേരളത്തിലാണ് ഏറ്റവും കർഷകരെ സംരക്ഷിക്കുന്ന, കർഷകനില്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഒരു കർഷകൻ, അവൻ സ്വന്തം കൃഷി സ്ഥലത്ത് ആ കൃഷി ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഈ രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ തന്നെ താളം തെറ്റും. ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തണമെങ്കിൽ നമുക്ക് കർഷകരെ സംരക്ഷിക്കണം. കർഷകരെ സംരക്ഷിക്കണമെങ്കിൽ കർഷകൻ എടുത്തിട്ടുള്ള വായ്പകൾ, കർഷകന് ആവശ്യമായിട്ടുള്ള അവൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കണം. ആ ന്യായമായ വില ലഭിക്കണമെങ്കിൽ കമ്പോളങ്ങളിൽ ഇപ്പം നമ്മളെല്ലാവരും ചന്തയിലും മാർക്കറ്റിലും അങ്ങാടിയിലൊക്കെ പോയി വളരെ വിലക്കുറവിൽ പച്ചക്കറിയും സാധനങ്ങളും കാണുമ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ആവേശത്തോടു കൂടി നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ കർഷകന് ഉൽപ്പാദിച്ച ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾക്ക് യഥാർത്ഥ വില ആ കർഷകന് ലഭിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ആത്മപരിശോധന, ആ കർഷകന് ലഭിക്കേണ്ട യഥാർത്ഥ വില കർഷകന്, ഇടനിലക്കാര കർഷക ആത്മഹത്യകൾ ഈ രാജ്യത്ത് പെരുകുന്നത്. വളമാണെങ്കിലും കീടനാശിനി അല്ലെങ്കിൽ അവരെ ആ കാർഷിക ഉത്തരവാദിത്തം കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനുമാണ് അതിന്റെ ഉത്തരവാദിത്വം. ആ കർഷകനെ സംരക്ഷിക്കുന്ന കർഷകനെ, അതുകൊണ്ടാണ് കർഷക ദ്രോഹ നടപടികൾ എന്ന് ആ കർഷകര് ഡൽഹിയിലെ കൊടും തണുപ്പിലും പകല് കൊടും ചൂടിലും ഇരുന്ന് എത്രയോ കർഷകർ മരണപ്പെടാനുണ്ടായ സാഹചര്യം. ഏകദേശം ഒന്നര വർഷക്കാലം കർഷകർ ഐക്യകണ്ഠേന ഒരു കൊടക്കീഴിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കർഷകരും ഡൽഹിയിലെ ആ കൊടും തണുപ്പിലും ചൂടിലും സമരം ചെയ്ത് ശ്രീമാൻ നരേന്ദ്രമോദിയെ മുട്ടുകുത്തിക്കുന്ന, പാർലമെന്റിൽ പാസാക്കിയ പാസാക്കാൻ പോകുന്ന അല്ലെങ്കിൽ പാസാക്കിയ കർഷക ഭേദഗതി ബില്ല് അത് തിരിച്ച് അതിന് അനുബന്ധം അതിന് മുട്ടുകുത്തിക്കുന്ന ഒരു സമീപനം നമ്മുടെ കർഷകരുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് ഏറ്റവും ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു സമരമാണ്.
അന്നൊക്കെ ഞാൻ വന്ന് പറഞ്ഞു. എനിക്ക് ഇനിയിപ്പോൾ വരാൻ പറഞ്ഞാൽ എനിക്കറിയില്ല.
ഞങ്ങളുടെ വീഡിയോ കണ്ടല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.